ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ പച്ചമോര് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് നല്ല പുളിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഇരുന്നൂറ്റമ്പത് മില്ലി ഉണ്ടാകും. ഇതിലേക്കിനി ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് ഒരു വിസ്ക് വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് അവസാനം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം ഒന്ന് ചതച്ചെടുക്കാം. നാല് ചെറിയ ഉള്ളിയും ഒരു ഇഞ്ചി വലുപ്പത്തിലുള്ള ഇഞ്ചി കഷ്ണങ്ങളാക്കിയതും ഒരു പച്ചമുളകും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഇടികല്ലില്ലെങ്കിൽ മിക്സിയുടെ ജാറിലേക്കിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം പൾസ് ചെയ്തെടുത്താലും മതി. ചതച്ച കൂട്ട് മോരിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. കട്ടി തോന്നുകയാണെങ്കിൽ അല്പം കൂടെ വെള്ളം ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. പച്ചമോര് വളരെ ലൂസായിട്ട് വേണം തയ്യാറാക്കിയെടുക്കാൻ. സദ്യ സ്പെഷ്യൽ പച്ചമോര് തയ്യാറായിട്ടുണ്ട്.